ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. ടൈപ്പിസ്റ്റ് പരീക്ഷ പുതിയത് വിളിച്ചിട്ടുണ്ട് അല്ലേ? അപ്ലൈ ചെയ്തോ എല്ലാവരും? വാട്ടർ അതോറിറ്റിയിലേക്ക് വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റിപ്പോർട്ടർ ഗ്രേഡ് 2 എന്ന് പറഞ്ഞിട്ട് അതായത് ലെജിസ്ലേച്ചറിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏകദേശം ഒരേ ക്വാളിഫിക്കേഷൻ വേണ്ട ഒരു പോസ്റ്റുകൾ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ് അപ്ലൈ ചെയ്യാനുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇതിനു മുൻപ് ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും അപ്ലൈ ചെയ്യാനുള്ളത് ഏതൊക്കെയാണ്, അപ്പോൾ പുതിയതായിട്ട് വന്ന നോട്ടിഫിക്കേഷൻ ഏതൊക്കെയാണ് എന്നുള്ള കാര്യം. അപ്പോൾ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും ആ ലിങ്ക്, ആ ലിങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കുക ഏതൊക്കെയാണ് വരാനിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ വിളിച്ചിട്ടുള്ള പോസ്റ്റുകൾ ഏതൊക്കെയാണ്, അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് കഴിഞ്ഞിട്ടില്ല ചിലതൊന്നും. അപ്പോൾ അത് ഡീറ്റെയിൽസ് എല്ലാം ആ ഒരു വീഡിയോയിൽ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ടൈപ്പിസ്റ്റിന്റെ സിലബസ് എന്ന് പറയുന്നത് വളരെ കുഞ്ഞു സിലബസ് ആണ്, വളരെ കുറച്ചേ ഉള്ളൂ നമുക്ക്. അവിടെ നമുക്കറിയാം പ്രിലിംസ് ഉണ്ടായിരുന്നു മുൻപ് അല്ലെ? മുൻപ് LD typist ഒക്കെ വിളിച്ച സമയത്ത് പ്രിലിംസ് നടത്തിയിട്ടായിരുന്നു ടൈപ്പിസ്റ്റ് പരീക്ഷ നടത്തിയത്. പക്ഷേ പ്രിലിംസിന്റെ സിലബസും അതുപോലെ തന്നെ ടൈപ്പിസ്റ്റിന്റെ സിലബസും മെയിൻ എക്സാമിന്റെ സിലബസും എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അവിടെ നമുക്ക് പ്രിലിംസ് വരുമ്പോൾ നമുക്കറിയാം 80 മാർക്ക് GK plus current അഫയറും then 20 mark മാത്സും ആണ് വരുന്നത്. എന്നാൽ ഒരു ടൈപ്പിസ്റ്റ് പരീക്ഷയുടെ മെയിൻ എക്സാമിലേക്ക് എത്തുമ്പോൾ അവിടെ എന്തു മാത്രമേ ഉള്ളൂ? അതായത് മാത്സ് ഇല്ല, ഇംഗ്ലീഷ് ഉണ്ട്, മലയാളം ഉണ്ട്, ടൈപ്പ് റൈറ്റിംഗ് ഉണ്ട്, വേർഡ് പ്രോസസ്സിങ് അതായത് computer word processing, then GK. ഇങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. അപ്പോൾ എൻറ്റയർലി ഡിഫറെന്റ് ആയതുകൊണ്ട് തന്നെ വളരെ കൺഫ്യൂഷനൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം 2022 മുതൽ എന്തില്ല, പ്രിലിംസ് ഇല്ല, മെയിൻ എക്സാം മാത്രമാണ്. അത് തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ബെനിഫിറ്റ് ഉള്ള ഒരു കാര്യമാണ് അല്ലെ? പ്രിലിംസ് ഒഴിവാക്കിക്കൊണ്ട് മെയിൻ എക്സാം മാത്രമാണ്. അപ്പൊ മെയിൻ എക്സാമിന്റെ സിലബസ് എന്ന് പറയുന്നത് ഇതാണ്: general knowledge plus current affair 10 mark. ആ ജനറൽ നോളജ് തന്നെ ഏതൊക്കെയാണ്? റിനൈൻസൻസ് ഉണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, കേരള ഹിസ്റ്ററി ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട്, ജോഗ്രഫി ഉണ്ട്. ഇത്രയും ടോപ്പിക്കേ ഉള്ളൂ. എന്നാൽ കോൺസ്റ്റിറ്റ്യൂഷനോ സയൻസോ അങ്ങനത്തെ ഭാഗങ്ങളൊന്നും തന്നെ ഇവിടെ പഠിക്കാനായിട്ട് ഇല്ല. പിന്നെ കറണ്ട് അഫയർ ആണ്. അപ്പൊ ഈ 10 മാർക്കിലാണ് ഈ കറണ്ട് അഫയറും കൂടി ഉള്ളത്. അപ്പൊ കറണ്ട് അഫയർ ഒക്കെ ഒരെണ്ണമൊക്കെ ചോദിച്ചാലായി, മാക്സിമം ഒരെണ്ണമൊക്കെ ചോദിക്കാറുള്ളൂ. ബാക്കി ടോപ്പിക്കാണ് 9 മാർക്കിനും ചോദിക്കാറുള്ളത്. Then computer word processing, അവിടെ 40 മാർക്കാണ് ചോദിക്കുക. അവിടെ MS Word 2007 ആണ്, 2007, then Excel, PowerPoint, ഇതൊക്കെ 2007 ആണ്. ഇതും പിന്നെ ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടർ സയൻസ് അല്ലേ, ഇൻപുട്ട് ഔട്ട്പുട്ട്, അതുപോലെ OSകൾ, അങ്ങനെയുള്ള ജനറലായിട്ട് ചോദിക്കുന്ന ഭാഗങ്ങൾ, ഇവയെല്ലാം കൂടിയിട്ടാണ് 40 മാർക്ക് പറഞ്ഞിരിക്കുന്നത്. Then type writing, type writing മെഷീനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ ക്ലീനിങ്, ആ ടൈപ്പ് റൈറ്ററുമായിട്ട് ബന്ധപ്പെട്ട് ടൈപ്പ് റൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് 10 മാർക്കിന് ചോദിക്കുന്നത്. Then ഇംഗ്ലീഷും റീജിയണൽ ലാംഗ്വേജും. അപ്പൊ സാധാരണ ഒരു LDC പരീക്ഷയ്ക്കൊക്കെ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ 10 മാർക്കിനാണ് വരാറുള്ളത് അല്ലെ? പക്ഷെ ഇവിടെ 20 മാർക്കുണ്ട് ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. ഏറെക്കുറെ നിങ്ങൾ സിലബസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറെ ഭാഗങ്ങളൊക്കെ സെയിം ആണ്. സാധാരണ ഒരു LDC main exam പോലെയൊക്കെ, അല്ലെങ്കിൽ ഒരു ഡിഗ്രി ലെവൽ മെയിൻ എക്സാമോ ആ ഒരു ലെവൽ എക്സാമുകൾക്കൊക്കെ സാധാരണ 10 മാർക്കിന് ചോദിക്കുന്ന ഇംഗ്ലീഷിന് കുറെ ഭാഗങ്ങളൊക്കെ സെയിം ആണ്. എന്നാൽ കുറച്ച് ഭാഗങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. കാരണം ഇവിടെ കോംപ്രിഹെൻഷൻ വരാറുണ്ട്. അതായത് ഒരു പാരഗ്രാഫ് തന്നിട്ട് അടിയിൽ മൂന്നാല് ചോദ്യങ്ങൾ ഉണ്ടാവില്ലേ, നമ്മൾ സ്കൂൾ ലെവലിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുപോലത്തെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. പിന്നെ എഡിറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതായത് പങ്ക്ച്വേറ്റ് ചെയ്യുക, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ്. പിന്നെ ലെറ്റർ റൈറ്റിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കമ്മ്യൂണിക്കേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ ഒരു ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ്, മെയിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അല്ലേ, കുറേ ഫോർമാറ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അവയെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് 20 മാർക്ക് ചോദിക്കുന്നത്. Then regional language Malayalam, Kannada, Tamil. നമ്മളെല്ലാവരും മലയാളം തന്നെയാണ്. മലയാളം സിലബസ് പക്കാ സെയിം തന്നെയാണ്, ഒരു LDC മലയാളത്തിന്റെ സിലബസ് തന്നെയാണ്. പക്ഷേ 20 മാർക്കുണ്ട് ഇവിടെ ചോദിക്കാനായിട്ട്. 20 മാർക്ക് എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ മലയാളം പഠിക്കുമ്പോൾ കുറച്ച് നല്ലോണം പഠിക്കണം. കാരണം കുറച്ച് നല്ല നല്ല അർത്ഥങ്ങൾ, പര്യായങ്ങൾ, നമ്മളധികം കേട്ടിട്ടില്ലാത്ത വിപരീത പദങ്ങൾ, അതുപോലെ ഗ്രാമർ പോർഷനിൽ സന്ധി നിർണയിക്കാനൊക്കെ വരുന്ന ചോദ്യങ്ങൾ കുറച്ചുകൂടെ ലെവലിലുള്ള ചോദ്യങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ട്. കാരണം എന്താ, 20 മാർക്കുണ്ട് അവിടെ. അപ്പൊ സാധാരണ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന പോലെ പ്രിപ്പയർ ചെയ്താൽ പോരാ. ഇവിടെ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ നമുക്ക് എവിടെ നിന്നാണ് ഈ ഇംഗ്ലീഷ്, അതുപോലെ തന്നെ Malayalam, type writing, word പ്രോസസ്സിങ്ങിനേക്കാളും എളുപ്പം മാർക്ക് സ്കോർ ചെയ്യാൻ ടൈപ്പ് റൈറ്റിംഗ് ആണ്. ടൈപ്പ് റൈറ്റിംഗ് ഈ ഭാഗങ്ങളിലൊക്കെ ഈ 30 മാർക്കിലൊക്കെ തന്നെ നല്ല മാർക്ക് സ്കോർ ചെയ്താൽ തന്നെ നമ്മൾ നല്ല രീതിയിൽ മുന്നിലെത്തും, റാങ്കിൽ മുന്നിലെത്തും. 30 അല്ല അല്ലെ, 50 മാർക്കോളം ഉണ്ട്. ഇത്രയും ഭാഗങ്ങൾ തന്നെ 50 മാർക്കുണ്ട്. ആ 50 മാർക്ക് നല്ല ഏരിയ സ്കോർ ചെയ്യാൻ പറ്റും.
സ്കോർ ചെയ്താൽ തന്നെ എന്താണ് നല്ല റാങ്കിൽ മുന്നിലെത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ പിന്നെ ഞാൻ ഈ ജനറൽ നോളേജ് വിടാൻ എന്താ കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ജനറൽ നോളേജ് 10 അല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അവിടെ കൂടുതലും കുറച്ചുകൂടെ ഡെപ്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കാണാറുണ്ട്. ചില പരീക്ഷകൾ ടൈപ്പിസ്റ്റിന് ഓൺലൈൻ നടത്താറുണ്ട്, ചിലത് ഓഫ്ലൈൻ ആണ്. അത് ആപ്ലിക്കൻസിന്റെ എണ്ണം അനുസരിച്ചിട്ടാണ് തീരുമാനിക്കുന്നത്. അപ്പൊ ചില പരീക്ഷകൾക്കൊക്കെ GK ജോഗ്രഫിയിൽ നിന്നുള്ള ചോദ്യങ്ങളൊക്കെ കുറച്ചുകൂടെ നല്ല ലെവലിലുള്ള ചോദ്യങ്ങൾ, നമ്മൾ സാധാരണ PSCക്ക് കാണുന്ന ഒരു ഡിഗ്രി ലെവലിലൊക്കെ ചോദിക്കുന്ന പോലത്തെ ചോദ്യങ്ങളൊക്കെ കാണാറുണ്ട്, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്തിട്ട്. അപ്പോൾ അവിടെ ചിലപ്പോൾ നമുക്ക് മാർക്ക് പോവാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഞാൻ അതിനേക്കാളും മാർക്ക് സ്കോർ ചെയ്യാൻ എളുപ്പമുള്ള ഏരിയ ഇത് മൂന്നുമാണ് എന്ന് പറഞ്ഞത്. അപ്പോൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്താൽ നല്ല റാങ്കിലേക്ക് എത്താൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ആശങ്കയാണ് ഈ ഒരു ടൈപ്പിസ്റ്റ് പരീക്ഷ. പലരും പറയുന്നു ടൈപ്പിസ്റ്റ് പോസ്റ്റ് നിർത്താൻ പോവുകയാണ് അല്ലെ, അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ കേൾക്കുന്നു. അങ്ങനെയൊന്നുമില്ല, ഇപ്പോഴും റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടല്ലോ. അപ്പൊ വേക്കൻസി ഉള്ളത് കൊണ്ടല്ലേ നോട്ടിഫിക്കേഷൻ പുതിയത് പുതിയത് വരുന്നത്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വരുന്നത്. അത് കൃത്യമായി നിങ്ങൾ ചെയ്യാം. അപ്പൊ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ ടൈം ടേബിൾ അനുസരിച്ചിട്ടാണ് ഇവിടെ ക്ലാസ്സസ് പോകുന്നത്. ഇപ്പൊ നമ്മൾ ആ ഫസ്റ്റ് ലെവലിൽ വേർഡാണ് പഠിപ്പിക്കുക, പിന്നെ GK ടോപ്പിക്കുകളും അതനുസരിച്ചുള്ള പഠനം മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അടുത്തടുത്ത ടോപ്പിക്കുകളും ഒക്കെയായിട്ട് വർക്കൗട്ടുകൾ ഉണ്ടാവും, ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, സർപ്രൈസ് എക്സാമുകൾ ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ക്ലാസ് കൃത്യമായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് നോക്കാം. ഇതൊരു ഓൺലൈൻ എക്സാം നടന്നത്, കഴിഞ്ഞ പ്രാവശ്യം നടന്നൊരു ഓൺലൈൻ എക്സാമിന്റെ type writer ഭാഗത്ത് നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. Ribbon position indicator is found on dash side of computer typewriter. Okay, question കണ്ടോ? Ribbon position indicator is found on dash side of typewriter. Type റൈറ്ററിന്റെ ഏത് സൈഡിലാണെന്ന് നാല് സ്റ്റേറ്റ്മെന്റ് പോലെയാ തന്നിരിക്കുന്നത്. പക്ഷെ എന്നിട്ട് ABCD കൊടുത്തിരിക്കുന്നു. ഇത് നമ്മൾ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ. Left side of the keyboard, right side of the keyboard, left side of the thumb wheel, none of these. ഏതാണ് ഇവിടെ ആൻസർ വരുന്നത്? ഓപ്ഷൻ സി ആണ്, ടു ഓൺലി. അതായത് റൈറ്റ് സൈഡ് ഓഫ് കീബോർഡ്, കീബോർഡിന്റെ റൈറ്റ് സൈഡിലാണ് ഏത് വരുന്നത്? Ribbon position indicator. എന്താണ് റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ? അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം, ടൈപ്പ് റൈറ്ററിന്റെ ഓരോ ഭാഗങ്ങളും. നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ക്ലാസ്സിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ type writer ഇങ്ങനെ type writer ഡിസ്പ്ലേ ചെയ്തുകൊണ്ട്, അതായത് നമ്മൾ പാർട്സുകളെല്ലാം കാണിച്ചുകൊണ്ട്, എക്സ്പ്ലനേഷൻ ക്ലാസ്സിനേക്കാളും കൂടുതൽ അത് കാണിച്ചുകൊണ്ടുള്ള ക്ലാസ്സുകളാണ്. അപ്പൊ നിങ്ങൾക്ക് ഓരോ പാർട്സും വളരെ കൃത്യമായിട്ട് കണ്ട് പഠിക്കാനായിട്ട് പറ്റും. അങ്ങനെയുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ആപ്പിൽ ടൈപ്പ് റൈറ്ററുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളത്. അപ്പൊ റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ എവിടെയാണ് കാണപ്പെടുന്നത്? Right side of the keyboard. Okay, Then അടുത്ത ക്വസ്റ്റ്യൻ GK ആയിട്ട് ബന്ധപ്പെട്ടതാണ്. എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല, എങ്കിലും ഞാൻ വായിക്കുന്നുണ്ട്, ശ്രദ്ധിക്കാം. Which statement about alluvial soil is not correct? Alluvial സോയിലുമായിട്ട് ബന്ധപ്പെട്ട് ശരിയല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചത്. Which statement about the alluvial soil? അപ്പൊ ജോഗ്രഫിയിൽ നമുക്ക് പഠിക്കാനുണ്ട്, മണ്ണൊക്കെ പഠിക്കാനുള്ളതാണ് അല്ലെ? They are depositional soils transported by rivers. Rivers കൊണ്ടുവരുന്നതാണെന്നാണ് പറയുന്നത്. These soil cover about 40% of total land area. അതായത് 40% ലാൻഡ് ഏരിയയുടെ കവർ ചെയ്തിരിക്കുന്നു. They are generally rich in potash and lime. പൊട്ടാഷും ലൈമും ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. അപ്പൊ ഇതിലെ not correct എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആരെ സംബന്ധിച്ചിടത്തോളം? അലൂവിയൽ സോയിലിനെ സംബന്ധിച്ചിടത്തോളം കറക്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, നൺ ഓഫ് the above. അപ്പൊ നമ്മൾ വെറുതെ വായിച്ചു വിട്ടാ പോരാ അല്ലെ? സോയിലിനെ കുറിച്ച് വെറുതെ അറിഞ്ഞാ പോരാ, ഡീറ്റെയിൽ ആയിട്ട് അറിയണം. എന്നാൽ മാത്രമാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ മറ്റ് സബ്ജക്റ്റിന് കൊടുക്കുന്ന അതേ പ്രാധാന്യത്തോടു കൂടി GK topic ഇവിടെ പഠിക്കണം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. അടുത്തതും വിൻഡുകൾ, കാറ്റുകൾ പഠിക്കാനുണ്ട് നമുക്ക് അവിടെ. Which among the following statement is or are correct about the local winds experienced in India? ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന ലോക്കൽ വിൻഡ്സ്, പ്രാദേശികവാദങ്ങൾ അല്ലെ, അതുമായിട്ട് ശരിയായത് ഏത്? Loo local winds, Chinook local winds, Harmattan local winds, mango shower local winds. ഇതെല്ലാം ലോക്കൽ വിൻഡ്സ് ആണ്, പ്രാദേശികവാദങ്ങളാണ്. പക്ഷെ എല്ലാം ഇന്ത്യയിൽ അനുഭവപ്പെടുന്നതല്ല, മറ്റു സ്ഥലങ്ങളിലൊക്കെ അനുഭവപ്പെടുന്നതാണ്. ലൂ വടക്കേ ഇന്ത്യയിൽ അല്ലെ, ഉത്തരേന്ത്യയിൽ അനുഭവപ്പെടുന്നതാണ്, അത് ശരിയാണ്. ചിനുക്ക്, ചിനുക്ക് എവിടെയാണ്? ചിനുക്ക് വടക്കേ അമേരിക്കയിലാണ്. വടക്കേ അമേരിക്കയിൽ അനുഭവപ്പെടുന്ന അല്ലെങ്കിൽ റോക്കി പർവ്വതനിരയിലൊക്കെ അനുഭവപ്പെടുന്നതാണ് ചിനൂക്ക്. ഹർമാറ്റൻ ആഫ്രിക്കയില് അല്ലെ, ഡോക്ടർ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാണ് ഹർമാറ്റൻ. മാംഗോ ഷവർ അത് ഇന്ത്യയിലാണ്. ഇന്ത്യയില് ഏതാണ്? കേരളത്തിലൊക്കെ അനുഭവപ്പെടുന്നതാണ് മാംഗോ ഷവർ എന്ന് പറയുന്നത്, വേനൽക്കാലത്ത് അനുഭവപ്പെടുന്നത്. അപ്പൊ മാങ്ങ പഴുക്കാനൊക്കെ കാരണമാകുന്ന ആ ഒരു കാറ്റാണ് മാംഗോ ഷവർ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഏതൊക്കെയാണ് ഇന്ത്യയിലുള്ളത്? 1ഉം 4ഉം മാത്രം. അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരുന്നത്, 1ഉം 4ഉം മാത്രം. കണ്ടോ? അപ്പൊ അവിടെ GK questions എല്ലാം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് സ്റ്റേറ്റ്മെന്റ് മിക്സിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് സ്ഥിരമായി ചോദിക്കുന്നത്. അപ്പോ കൃത്യമായിട്ട് പഠിക്കണം, കാരണം ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം അറിഞ്ഞതുകൊണ്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം എഴുതാനായിട്ട് സാധിക്കില്ല. അപ്പൊ കൃത്യമായിട്ട് ടൈം ടേബിൾ വെച്ചുകൊണ്ട് മറ്റ് ടോപ്പിക്കുകൾക്ക് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് GKക്കും കൂടി കൊടുത്തിട്ട് വേണം നമ്മളവിടെ പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ടൈപ്പിസ്റ്റിന്റെ പുതിയ ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ വിളിച്ചിരിക്കുന്നത് വാട്ടർ അതോറിറ്റിയിലേക്കാണ്.
ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആയിട്ട് വന്നിരിക്കുന്നത് വാട്ടർ അതോറിറ്റി typist ആണ്. അതുപോലെ തന്നെ ടൈപ്പ് റൈറ്റിങ്ങും ഷോർട്ട് ഹാൻഡും ഉള്ളവർക്ക്, അറിയുന്നവർക്ക് റിപ്പോർട്ടർ ഗ്രേഡ് 2 വിളിച്ചിട്ടുണ്ട് ലെജിസ്ലേച്ചറിലേക്ക്. അപ്പം അങ്ങനെയുള്ള കുറേ നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നുണ്ട്. അപ്ലൈ ചെയ്താൽ മാത്രം പോരാ, കൃത്യമായിട്ട് പഠിച്ചാൽ നേടിയെടുക്കാം. കാരണം ഈ 2024 നല്ല അവസരങ്ങളാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഒരുപാട് നോട്ടിഫിക്കേഷൻസും വന്നിട്ടുണ്ട്. മുന്നേ കൂട്ടി പറഞ്ഞിട്ടുണ്ട് ഈ പരീക്ഷകളൊക്കെ ഇന്ന സമയങ്ങളിലായിരിക്കും നടക്കുക എന്നുള്ള കാര്യം കൂടി. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് പഠിക്കുക. കൃത്യമായിട്ടുള്ള അപ്ഡേഷൻസ് നിങ്ങൾക്ക് ഈ ഒരു ചാനൽ വഴി ലഭിക്കും. ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank.